ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ദം ആദ്യമായിട്ട് തുടങ്ങുന്നത് തന്നെ സൂത ശൗനക സംഭാഷണമായിട്ടാണ് തുടങ്ങുന്നത്. എല്ലാ സദ്ഗ്രന്ഥങ്ങളുടെയും ആരംഭത്തിൽ കാണപ്പെടുന്ന ശുഭ സൂചക ഘടകം എങ്ങനെയാണ് ആരംഭിക്കുന്നത്? മംഗളസ്തുതിയോടുകൂടിയാണ് ആരംഭിക്കുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ ആരംഭത്തിലും ഇത്തരം ഒരു മംഗളസ്തുതി കാണപ്പെടുന്നതുണ്ട്. കിളിപ്പാട്ടിൻ്റെ ശൈലി അനുസരിച്ച് ശുകത്തെ കൊണ്ട് കഥ പറയിക്കുകയാണ് ഇവിടെയും ചെയ്യുന്നത്. വ്യാസവിരചിതമായ ഭാഗവതത്തിന്റെ മഹത്വം വർണ്ണിച്ചുകൊണ്ടാണ് ഭാഗവതം കിളിപ്പാട്ട് ആരംഭിക്കുന്നത്. അങ്ങനെ കവി ശുകത്തോട് പ്രാർത്ഥിക്കുകയാണ്, വാണി മാതാവിനെയും വാണി മാതാവായ സരസ്വതി ദേവിയെയും വിഘ്നനാശകനായ ഗണപതിയെയും മുകുന്ദനെയും ഭാഗവത ശ്രേഷ്ഠാവായ വേദവ്യാസനെയും സ്മരിച്ചുകൊണ്ട് ശുകം കഥ ചൊല്ലുവാൻ ആരംഭിക്കുകയാണ്. കഥ പറയുവാനുള്ള സന്ദർഭം ഒരുക്കുകയാണ് ശുകം ഇവിടെ ആദ്യമായിട്ട് ചെയ്യുന്നത്. അതിന് ആദ്യമായിട്ട് അതിനൊരു വേദി ഒരുക്കണം. അത് എവിടെയാണ് ഒരുക്കുന്നത്? നൈമിഷാരണ്യത്തിലെ വിഷ്ണു ക്ഷേത്രമായിരുന്നു ആ വേദി. സ്വർഗത്തെ ലഭിക്കുവാൻ വേണ്ടി മഹായാഗങ്ങളെല്ലാം 1000 സംവത്സരം യാതൊരുവിധ ശല്യങ്ങളും ബാധിക്കാതെ സ്വസ്ഥമായിട്ടങ്ങ് നീണ്ടു നിൽക്കുന്ന ഒരു മഹായോഗം അങ്ങ് ആരംഭിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് സാക്ഷാൽ വേദവ്യാസന്റെ ശിഷ്യന്മാരിൽ ഒരാളായ സൂതമുനി ആ യജ്ഞഭൂമിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. ഋഷിമാരെല്ലാവരും അദ്ദേഹത്തെ കണ്ട മാത്രയിൽ തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ യഥാവിധി അദ്ദേഹത്തിന് ഉപചാരങ്ങളെല്ലാം അർപ്പിച്ച ശേഷം അവർ അദ്ദേഹത്തോട് തങ്ങൾക്ക് വ്യാസ ഭഗവാൻ പറഞ്ഞു തന്ന ഭാഗവത കഥ സംക്ഷിപ്തമായിട്ട് വിവരിച്ച് നൽകുവാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ദേവകീനന്ദനായ ഭഗവാൻ കൃഷ്ണന്റെ അവതാര ലീലകൾ എന്തൊക്കെയാണെന്ന് കേൾക്കുവാൻ തങ്ങൾക്ക് അതിയായ മോഹമുണ്ടെന്നും അവർ സൂതനെ അറിയിച്ചു. അപ്പോൾ കലിയുഗത്തിലെ ദുഃഖങ്ങൾ തരണം ചെയ്യുവാൻ വൈഷ്ണവ ക്ഷേത്രത്തിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന തങ്ങൾ കൃഷ്ണകഥ കേൾക്കുവാൻ അത്യധികം ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് സൂതൻ അവിടെ എത്തിച്ചേർന്നത് എന്ന് ഋഷിമാർ പറയുന്നു. ഋഷിമാരുടെ അഭ്യർത്ഥന കേട്ടുകൊണ്ട് സൂതൻ അത്യന്തം സന്തോഷവാനായി കാണപ്പെട്ടു. ശ്രീശുകമുനിയെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുവാൻ തുടങ്ങിയത്. വ്യാസവിരചിതമായ പുരാണ ഗ്രന്ഥങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായി കണക്കാക്കാനാവുന്ന സൃഷ്ടിയാണ് ഭാഗവതം. ആ പരിപാവന ചരിതം കേൾക്കുവാൻ നിങ്ങളിൽ ആഗ്രഹം ജനിച്ചുവെന്നത് തീർത്തും മംഗളകരമായ ഒരു വസ്തുതയാണ്. വേദോപനിഷത്തുകളും ഇതര ശാസ്ത്ര ഗ്രന്ഥങ്ങളും എത്ര തന്നെ ഗ്രഹിച്ചാലും ഒരുവന് കൃഷ്ണചരിതത്തിൽ താല്പര്യമില്ലെങ്കിലോ അവൻ ആർജിച്ച അറിവൊക്കെയും നിഷ്ഫലമായി തീരും. ദുർജന സമ്പർക്കം വെടിഞ്ഞ് സത്സംഗത്തിലും തീർത്ഥ സ്നാനങ്ങളിലും മറ്റും വ്യവഹരിക്കുന്നവർക്ക് നിശ്ചയമായിട്ടും കൃഷ്ണകഥകളിൽ താല്പര്യമുണ്ടായിരിക്കും. അതൊരു സംശയം നമുക്ക് വേണ്ട. അത്തരക്കാർക്ക് മാത്രമേ കൃഷ്ണചരിതം ശ്രവിക്കാനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. കൃഷ്ണചരിതം ശ്രവിക്കുന്ന ഒരാളുടെ മനസ്സ് വളരെയധികം നിർമ്മലമാണ്. ആ മനസ്സ് സാക്ഷാൽ ഭഗവാന്റെ ദേഹമായിട്ടാണ് മാറുന്നത്. ഭഗവാന്റെ ചരണകമലങ്ങളെ നിരന്തരം ധ്യാനിക്കുമ്പോൾ പരമാനന്ദം കൈവരുന്നു. സമസ്ത ജഗത്തിനും ആശ്രയമായ ഭഗവാന്റെ ചൈതന്യത്തിൽ രമിച്ചുണ്ടായ ആനന്ദത്തിൽ നിന്നുമാണ് മഹാമായ ജാതയായി തീരുന്നത്. മഹാമായയിൽ ഭഗവാൻ ഒട്ടും തന്നെ സംഘമില്ലാതിരുന്നിട്ട് പോലും മായയിൽ ഭഗവാൻ ചേർന്നു. തൽഫലമായിട്ടോ അവ്യക്തവും നിരാകാരവുമായ പരബ്രഹ്മം ഒരു പുരുഷരൂപം അങ്ങ് സ്വീകരിച്ചു. യോഗനിദ്രയിലാണ്ട് ജലത്തിൽ പള്ളി കൊള്ളുന്ന ഭഗവാന്റെ നാഭിയിൽ നിന്നും ഒരു പത്മമുണ്ടാവുകയാണ് ആദ്യം ചെയ്തത്. അതിൽ നിന്ന് ബ്രഹ്മദേവൻ ജനിച്ചു. ഭഗവാൻ വിഷ്ണുവിൻ്റെ അവയവങ്ങളിൽ നിന്നും ലോകങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. പത്മജാതനായ ബ്രഹ്മദേവനെ കൊണ്ട് ഭഗവാൻ പ്രജാസൃഷ്ടി കർമ്മങ്ങൾ നടത്തിച്ചു. സൃഷ്ടികൾക്ക് സംരക്ഷണമേകുവാനായിട്ട് ഭഗവാന്റെ തന്നെ അംശങ്ങൾ അവതാരങ്ങളായിട്ട് അങ്ങ് മാറി. അതിനുശേഷമോ ആദ്യം ജാതരായത് 4 പേരാണ്. അതാരൊക്കെയാണ്? സനകാദികൾ, അതായത് സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നറിയപ്പെടുന്നവരെയാണ് ആദ്യം ബ്രഹ്മാവ് സൃഷ്ടിച്ചത്. ഈ 4 പേരും 4-5 വയസ്സ് മാത്രം പ്രായമുള്ള ബാലകരായിരുന്നു. ബ്രഹ്മചര്യ മഹത്വം പ്രചരിപ്പിക്കുകയായിരുന്നു അവരുടെ അവതാരോദ്ദേശം. അവർ 4 പേരും ഒരുമിച്ച് തന്നെ വസിക്കുകയും ഹിരണ്യാക്ഷൻ എന്ന രാക്ഷസൻ പൃഥ്വിയെ സമുദ്രാന്തർഭാഗത്തേക്ക് അപഹരിച്ചു കൊണ്ടുപോയ വേളയിൽ പൃഥ്വിയെ വീണ്ടെടുക്കുവാനായിട്ട് ഭഗവാൻ വരാരൂപം കൈക്കൊണ്ടു. ഭഗവാൻ തന്നെയാണ് സ്വാത്വികമായി വൈഷ്ണവ മന്ത്രത്താൽ ലോകമാകമാനം പ്രകാശം പരത്തുന്നവാൻ മഹർഷി നാരദന്റെ രൂപം സ്വീകരിച്ചത്. തുടർന്നുള്ള ഭാഗങ്ങൾ നാളെ നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ.